പ്രൈം ദിലീപിന്റെ കാലഘട്ടം, സംവിധാനം ഷാഫി. സോ ആ രണ്ട് പേരുകളിൽ വിശ്വസിച്ച് ദിലീപിന്റെ കോമഡി പെർഫോമൻസ് കാണാൻ വേണ്ടി മാത്രം കയറിയ ഒരു സിനിമ. പക്ഷെ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. പടത്തിൽ മുഴുവൻ അഴിഞ്ഞാടിയത് ജോസ്. Perfect blend of mystery, mass and unintentionally funny. സത്യത്തിൽ ഇങ്ങനെ ഒരു പടത്തിൽ നായകനായി വന്നതിന് നമ്മൾ ദിലീപിനെയും അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്. ആ കാലഘട്ടത്തിൽ തന്നെ പുള്ളി ചെയ്ത കാര്യസ്ഥൻ, പാപ്പിയപ്പച്ച പോലുള്ള സിനിമകളിൽ അടിതട വേണ്ട സമയത്ത് പുള്ളിയുടെ കഥാപാത്രം തന്നെയാണ് അത് ചെയ്യുന്നത്. ഒപ്പം അക്കാലത്ത് കേരള ബോക്സ് ഓഫീസിൽ മമ്മൂട്ടിയെക്കാളും മോഹൻലാലിനേക്കാളും പുള്ളിക്ക് പവർ ഉണ്ടായിരുന്ന ഒരു ടൈം. അങ്ങനെ ഒരു ടൈമിലാണ് പൂർണ്ണമായും ഭീരുവായ മാസ് എലമെന്റ്സ് ഒരുപാടുള്ള ഒരു കഥാപാത്രം തൊട്ടിപ്പുറത്തുള്ള ഒരു സിനിമയിൽ അദ്ദേഹം എത്തുന്നത്. എനിവേസ്, ആകെ മൊത്തം പറഞ്ഞാൽ ഒരു കിടിലൻ മാസ് എന്റർടൈനർ തന്നെയായിരുന്നു ആ ഒരു സിനിമ. ഈ ഒരു സിനിമയ്ക്ക് ശേഷം ഒരു ഹീറോ മെറ്റീരിയൽ എന്ന നിലയ്ക്ക് ബിജു മേനോന്റെ കരിയർ രണ്ടാമതും ബൂസ്റ്റായി. തൊട്ടടുത്ത വർഷം 2011-ൽ സീനിയേഴ്സ്, 2012-ൽ കുഞ്ചാക്കോ ബോബനൊത്ത് ഓർഡിനറി, 2013-ൽ റോമൻസ്, 2014-ൽ വെള്ളിമൂങ്ങ, 15-ൽ അനാർക്കലി, 16-ൽ അനുരാഗ കരിക്കിൻ വെള്ളം, 17-ൽ രക്ഷാധികാരി ബൈജു, അങ്ങനെ അങ്ങനെ 20-ലെ അയ്യപ്പനും കോശിയും വരെ അദ്ദേഹത്തിന്റെ കരിയർ മുകളിലേക്ക് പോവുകയായിരുന്നു. അതിന്റെ എല്ലാം തുടക്കം അത് മേരിക്കുണ്ടൊരു കുഞ്ഞാട് തന്നെയായിരുന്നു.